നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുൻ ഡെപ്യൂട്ടി മേയർ, വഴുതക്കാട് വാർഡിലെ LDFിന്റെ സ്ഥാനാർത്ഥി രാഖി രവികുമാറുമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മാറ്റുകൂട്ടാനായി വികസനങ്ങൾ മാറ്റമില്ലാതെ തുടരാൻ രാഖി, അതിന് തന്നെയാണോ രാഖി വീണ്ടും?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. വഴുതക്കാട് 2005-ലാണ് ഞാനിവിടെ ആദ്യം കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പം ഞാൻ അവരുടെ വേറൊരാളെ അല്ല, അവിടെ എല്ലാ വീട്ടിലെയും അമ്മമാരുടെ മകളാണ്, സഹോദരിയാണ്. അങ്ങനെ എല്ലാ വീടിന്റെയും സ്വന്തം ആളായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അങ്ങനെയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നത്. എല്ലാവരും അതുപോലാണ് എന്നെ സഹകരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മാത്രമായി നമ്മളിവിടെ ഒതുക്കുകയും ബാക്കി പിന്നീട് വരുമ്പോൾ ഒരുമിച്ചുള്ള കാര്യങ്ങളാണ്. എല്ലാ ജനങ്ങളെയും ഒരേപോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വികസനം തുടരണം. ഇവിടെ ഈ ജാൻവില്ല പ്രദേശം നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ അറിയാം, വരുന്ന സമയത്ത് ഇതൊരു ചെറിയ വഴിയായിരുന്നു. ഒരാൾ അല്ലെങ്കിൽ ഒരു വാഹനം പോയാൽ മറ്റൊരു വാഹനം പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടുത്തെ അസോസിയേഷനും ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാനും ജനങ്ങളുമായി ഒരുമിച്ചിറങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ റോഡ് വികസിച്ചു. അതിനുശേഷം ആ റോഡ് നമുക്കറിയാം, ഇവിടെ ഒരു മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ മൊത്തം റോഡ് പോകും ഒരു മഴ കഴിയുമ്പം. അതിനെ നമ്മൾ ഇന്റർലോക്കാക്കി ഇപ്പം വളരെ മനോഹരമായിട്ടുള്ള റോഡുകളായി. എല്ലാ പ്രദേശങ്ങളിലും വേണ്ട വികസനങ്ങൾ ശരിയായ രീതിയിൽ എത്തിക്കാൻ ഒരു ജനപ്രതിനിധി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വികസനങ്ങൾ എത്തിക്കാൻ ഇനിയും നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ്.
കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. മേയർ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ശബരിനാഥാണ്, മുൻ MLA ആണ്, ജി കാർത്തികേയൻ സാറിന്റെ മകനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അനുകൂലമായിട്ടൊരു ഘടകം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ അത് ഈ തവണ തെരഞ്ഞെടുപ്പിൽ വെല്ലുവിളിയാവുമോ?
ഒരുപക്ഷെ കോൺഗ്രസിന് അതൊരു ഊർജ്ജമായിരിക്കും ആ ഒരു പുതിയ സ്ഥാനാർത്ഥിത്വവും മറ്റും. പക്ഷേ തിരുവനന്തപുരം നഗരസഭയിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പോകുന്നവർക്കറിയാം, 100 വാർഡുകളിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സ്ഥിതി അറിയാം. അവിടെ നിന്ന് ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് ഭരണം പിടിക്കാനെന്നുള്ളത് ഇത് ഒരു ഗിമിക്ക് മാത്രമായേ പറ്റത്തുള്ളൂ. പക്ഷെ നന്നാവട്ടെ, ഞാൻ പറയട്ടെ, എല്ലാ പ്രസ്ഥാനങ്ങളും അതിന്റേതായ രീതിയിൽ അവരുടെ ശക്തി പകരാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന ഞങ്ങൾക്ക് കോൺഗ്രസിനെ ഒരിക്കലും ഒരു തളർച്ചയിടയിലേക്ക് പോകുന്നതിനോട് സാധ്യതയില്ല. അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അതിനേക്കാൾ ഉപരിയായി പോകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഭരണം പിടിക്കാൻ ഒരു കാരണവശാലും തിരുവനന്തപുരം നഗരസഭയിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനല്ലാതെ മറ്റൊരു കക്ഷിക്കും സാധ്യമല്ല.
ഇല്ല, അതിന്റെ കൂടെ ചേർത്ത് തന്നെ ചോദിക്കാൻ പോകുന്നു, വികസിത അനന്തപുരി എന്നുള്ള ആശയവുമായിട്ട് ശക്തമായ കുറേ ഒരു ത്രികോണ മത്സരത്തിന്റെ സാധ്യത BJPയും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് 35 കൗൺസിലർമാർ ഓൾറെഡി അവർക്കുണ്ട്. അപ്പോൾ അവർക്കൊരു 53 വരെ എത്തിക്കുന്നതിന് വളരെ താമസമില്ലെന്ന് പറയുന്നുണ്ട്, പിടിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം 40 വർഷമേ നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ എങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ BJPക്ക് ഇവിടെ മാക്സിമം സീറ്റ് കവർ ചെയ്യാതിരിക്കാൻ സാധിക്കും?
BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പോഴില്ല.
പ്രത്യേകിച്ചും അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ നിരവധിയായിട്ടുള്ള ബാഡ് മാർക്കുകളുള്ള ഒരു പ്രസ്ഥാനമാണ്. അഴിമതിയുടെ വിഷയങ്ങളിലാണെങ്കിൽ പോലും അവരുടെ, നമുക്കറിയാം, കഴിഞ്ഞ കൗൺസിലർമാർ ഫോം വരെ വിറ്റു കാശാക്കിയ കൗൺസിലർമാരുള്ള ഒരു അതാണ്. അപ്പോൾ 35 പേരെ തിരഞ്ഞെടുത്തപ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ അതിലൊരെണ്ണം കൂടിയാൽ എന്താവുമെന്നുള്ളത് പൊതുജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അഴിമതിയുടെ കാര്യത്തിൽ ഒട്ടും അവർ പുറകിലല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഫോം വരെ വിൽക്കുന്ന കൗൺസിലർമാരായി മാറിയത്. പിന്നെ അതിൻ്റെ ഒരു കൗൺസിലറുടെ ആത്മഹത്യ, ആ തിരുമല അനിൽ എന്ന് പറയുന്ന കൗൺസിലറുടെ ആത്മഹത്യ, ഒരുപക്ഷെ ആ പ്രസ്ഥാനം അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കാൻ ആ പ്രസ്ഥാനത്തിന് പോലും സാധിച്ചില്ല. അങ്ങനെ സ്വന്തം കൂടെ നിൽക്കുന്നവരെ പോലും സഹായിക്കാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനം എങ്ങനെ ഈ ജനങ്ങളെ കരുതും? പിന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ തിരുവനന്തപുരം നഗരസഭ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു ബിജെപിയുടെയും സഹായത്തോടല്ല ഇത്തരത്തിലുണ്ടായിട്ടുള്ളത്. ഈ മുന്നേറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുള്ളത് നഗരത്തിന് വേണ്ടുന്ന രീതിയിലുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ചുകൊണ്ട് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ കൃത്യമായി എത്തിക്കുവാൻ ഈ നഗരസഭ ഭരണസമിതിക്ക്, എല്ലാ ഇടതുപക്ഷ ഭരണസമിതിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു വികസിത അനന്തപുരിക്ക് വേണ്ടി ഒരു മാറ്റമില്ല. നിങ്ങൾക്ക് വെള്ളയമ്പലം മുതൽ സഞ്ചരിക്കുമ്പോൾ ഈ സ്മാർട്ട് സിറ്റി റോഡുകളും അതോടൊപ്പം ഇടവഴികളിൽ സഞ്ചരിക്കുമ്പോൾ ഇൻ്റർലോക്ക് ആകിയ റോഡുകളും ഒക്കെ കാണുമ്പോൾ അറിയാം, സീവേജ് സംവിധാനം കൊണ്ടുവരാനാണെങ്കിലും ലൈറ്റുകൾ തെളിയിക്കുന്ന കാര്യത്തിലാണെങ്കിലും പൊതുജനങ്ങളുടെ പിന്നെ മാലിന്യ സംസ്കരണ വിഷയത്തിലാണെങ്കിലും ഒക്കെ തെരുവ് നായ്ക്കളുടെ വിഷയമാണ് ഒരു വലിയ വിഷയമായി മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അത് തെരുവുനായ വിഷയം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യം മൊത്തത്തിലുള്ള വിഷയമാണ്. അത് ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിന് മാറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനനുസൃതമായി നഗരസഭയും അതൊരു ലക്ഷ്യമായി കൈവരിച്ചുകൊണ്ട് നഗരത്തിലെ തെരുവ് നായ്ക്കളെ മാറ്റുന്നതിന് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകും.